നമസ്കാരം, THIRD EYE NEWSിലേക്ക് സ്വാഗതം. കോടികളുടെ വായ്പാ തട്ടിപ്പ് നടത്തിയ തൃശൂർ കരുവന്നൂർ സഹകരണ ബാങ്കിന് തൊട്ടു പിന്നാലെ ഇപ്പോഴിതാ സിപിഎം ഭരണസമിതിയിൽപ്പെട്ട നേമം സർവീസ് സഹകരണ ബാങ്കിൽ നൂറ് കോടിയോളം രൂപയുടെ ക്രമക്കേട് നടന്നു എന്ന വിവരങ്ങൾ പുറത്തുവരികയാണ്. ആ, ഈ പരാതിയിന്മേൽ ഇ ഡി റെയ്ഡ് ഇപ്പോൾ നടന്നിരിക്കുന്നു എന്നാണ് വിവരങ്ങൾ. ആ, കൊച്ചിയിൽ നിന്നുള്ള ഇ ഡി സംഘമാണ് ബാങ്കിൽ പരിശോധന നടത്തുന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ സി പി എമ്മിനെ തന്നെ കുരുക്കിലാക്കുന്ന തരത്തിൽ തന്നെയാണ് ഇപ്പോൾ ബാങ്കിൽ ഇ ഡി എത്തിയിരിക്കുന്നത് എന്ന വിവരങ്ങൾ പുറത്തു വരികയാണ്. ആ, നേമം പ്രദേശത്ത് ഇക്കഴിഞ്ഞ കുറച്ച് നാളുകളായി നിക്ഷേപ കൂട്ടായ്മ വ്യാപകമായി തന്നെ പ്രതിഷേധം നടത്തി വന്നിരുന്നു. ആ, അതായത് ബാങ്കിൽ ഇത്തരത്തിൽ ക്രമക്കേടിന്റെ പശ്ചാത്തലത്തിൽ C P M area committee അംഗമായിരുന്ന പ്രദീപ് കുമാർ അടക്കമുള്ളവർ ആ, ഇക്കഴിഞ്ഞ നാളിൽ അറസ്റ്റിലായിരുന്നു. അതായത് മുപ്പത്തിനാല് ദശാംശം രണ്ട് ആറ് കോടി രൂപ ലോൺ നൽകിയ വകയിൽ തിരിച്ചടവ് കിട്ടാനുണ്ടെങ്കിലും പതിനഞ്ച് ദശാംശം അഞ്ച് അഞ്ച് കോടി രൂപയ്ക്ക് മാത്രമേ ബാങ്കിൽ ഈടായിട്ട് രേഖയുള്ളൂ എന്നാണ് സർക്കാർ നിയോഗിച്ച സമിതി കണ്ടെത്തിയത്. അതായത് പ്രതിമാസ നിക്ഷേപ പദ്ധതിയിൽ ആകെ കിട്ടാനുള്ളത് പത്ത് ദശാംശം ഏഴ് മൂന്ന് കോടി രൂപയാണ്. ഇതിൽ തന്നെ നാല് ദശാംശം എട്ട് മൂന്ന് കോടി രൂപയ്ക്ക് മാത്രമേ രേഖകളുള്ളൂ എന്ന് തന്നെയാണ് വിവരങ്ങൾ. മുൻ സെക്രട്ടറിമാരായ എസ് ബാലചന്ദ്രൻ നായർ ഇരുപത് ദശാംശം ഏഴ് ആറ് കോടി രൂപയുടെയും എ ആർ രാജേന്ദ്രകുമാർ മുപ്പത്തിയൊന്ന് ദശാംശം ആറ് മൂന്ന് കോടി രൂപയുടെയും എസ് എസ് സന്ധ്യ പത്ത് ദശാംശം നാല് ഒന്ന് കോടി രൂപയുടെയും ക്രമക്കേടുകൾ നടത്തിയെന്നാണ് ആ, കണ്ടെത്തിയത്. കഴിഞ്ഞ പത്ത് വർഷത്തെ ഭരണസമിതി അംഗങ്ങൾ ഓരോരുത്തരും നഷ്ടം വരുത്തിയ കണക്കുകളടക്കം ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. പല ഭരണസമിതി അംഗങ്ങളും മൂന്ന് കോടിയോളം രൂപ ബാങ്കിന് നഷ്ടമുണ്ടാക്കി എന്ന് തന്നെയാണ് കണ്ടെത്തിയിരിക്കുന്നത്. ആ, ഈ നിക്ഷേപം അമിതമായി ലഭിക്കാൻ സ്ഥിര നിക്ഷേപത്തിന് അധിക പലിശ വരെ ഇവർ ഈടാക്കിയിരുന്നു എന്നും ഇതിനൊന്നും തന്നെ രേഖകളില്ല എന്നും രേഖകളില്ലാതെയാണ് വായ്പ അനുവദിച്ചതും എന്നടക്കമുള്ള വിവരങ്ങൾ പുറത്തു വരികയാണ്. അതായത് വലിയൊരു ബാധ്യത തന്നെയാണ് ആ, ബാങ്കിനുണ്ടായിരിക്കുന്നു എന്ന വിവരങ്ങളാണ് പുറത്തു വരുന്നത്. അതേസമയം നമുക്കറിയാം, ആ, കേരളം കണ്ട ഏറ്റവും വലിയ സഹകരണ കൊള്ളയാണ് കരുവന്നൂർ സഹകരണ ബാങ്കിൽ നടന്നത്. ആ, പരാതിയെ തുടർന്ന് സഹകരണ വകുപ്പ് നടത്തിയ പരിശോധനയിലായിരുന്നു വൻ തട്ടിപ്പിന്റെ വിവരങ്ങളടക്കം പുറത്തു വന്നത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജൂലൈ ഇരുപത്തിയൊന്നിനാണ് ബാങ്ക് സെക്രട്ടറിയുടെ പരാതിയിൽ ഇരിങ്ങാലക്കുട പോലീസ് തന്നെ ആ, കേസെടുത്തത്. അതായത് പതിറ്റാണ്ടുകളായി സി പി എം നിയന്ത്രണത്തിലുള്ള ഒരു ബാങ്ക് ആയിരുന്നു കരുവന്നൂർ ബാങ്ക്. ഈ ബാങ്കിലെ ഭരണസമിതിയെ പരാതിക്ക് പിന്നാലെ പിരിച്ചുവിടുകയും ചെയ്തു. സി പി എം നേതാക്കളായ ബാങ്ക് സെക്രട്ടറി അടക്കം ആറുപേരെ പ്രതിയാക്കി ആദ്യം പോലീസ് കേസെടുത്തിരുന്നു. മുന്നൂറ് കോടിയുടെ ക്രമക്കേട് നടന്നു എന്ന് തന്നെയാണ് ആദ്യ നിഗമനം. വിശദ പരിശോധനയ്ക്ക് ഉന്നതതല കമ്മിറ്റി നിയോഗിച്ചിരുന്നു. ഇരുന്നൂറ്റി പത്തൊമ്പത് കോടിയുടെ ക്രമക്കേടുണ്ട് എന്ന് തന്നെ കണ്ടെത്തുകയായിരുന്നു. രണ്ടായിരത്തി പതിനൊന്ന് പന്ത്രണ്ട് മുതൽ ആ, തട്ടിപ്പ് നടന്നു എന്ന് തന്നെയാണ് പരാതി. വ്യാജരേഖകൾ ചമച്ച് മൂല്യം ഉയർത്തി കാണിച്ചും ക്രമരഹിതമായി വായ്പ അനുവദിച്ചും ആ, ചിട്ടി, ബാങ്കിന്റെ സൂപ്പർ മാർക്കറ്റിലേക്ക് സാധനം വാങ്ങൽ എന്നിവയിൽ ക്രമക്കേട് കാണിച്ചും വിവിധ തലങ്ങളിലായിട്ടായിരുന്നു ഈ തട്ടിപ്പ് നടത്തിയതെന്നാണ് കണ്ടെത്തിയത്. സി പി എം മുൻ പ്രവർത്തകനും ബാങ്ക് ജീവനക്കാരനുമായ എം വി സുരേഷാണ് ഇത്തരത്തിൽ പരാതി നൽകിയത്. പാർട്ടി നേതൃത്വത്തിന് നൽകിയ പരാതിയിൽ അഹ്, നടപടി ഉണ്ടായിരുന്നില്ല. സഹകരണ വകുപ്പിന് പിന്നാലെ vigilance, E D, C B I എന്നിവർക്ക് പരാതി നൽകിയതോടെയാണ് വൻ ക്രമക്കേടിന്റെ വിവരങ്ങളും തട്ടിപ്പിന്റെ വിവരങ്ങളടക്കം പുറത്തു വന്നത്. തുടർന്ന് സ്പെഷ്യൽ ടീമിനെ നിയോഗിച്ചു. ഇതിൽ ആദ്യ റിപ്പോർട്ട് കോടതിയിൽ സമർപ്പിക്കുകയും ചെയ്തു. ഇതോടെ മുൻ ഭരണസമിതി അംഗങ്ങളടക്കം പ്രതിചേരുകയും തുടർന്ന് വൻ തട്ടിപ്പിന്റെ വിവരങ്ങളാണ് പുറം ലോകത്തേക്ക് എത്തുകയും ചെയ്തത്.